സംസ്ഥാനത്ത് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു. കുടിശ്ശികയായിരിക്കുന്ന kshema pension വിതരണം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങളാണിപ്പോൾ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണവും ആരംഭിക്കുന്നു. ജൂലൈ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം മുതൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക രണ്ടോ മൂന്നോ ഗഡുക്കളായി ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. 2024 ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് അവസാനമായി നടന്നത്. ഈ മാസം 20-നും 30-നുമിടയിലുള്ള തീയതികളിലായിരിക്കും ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നത്. ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് തുക എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള തുക വിതരണം ആരംഭിക്കുക. 2023-ലെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.